വചനമൊഴി ഫെബ്രുവരി 19. വചനഭാഗം യാക്കോബ് 2:1-9, ലൂക്കായുടെ സുവിശേഷം 16:19-31. ഇന്നലെ തിരുവചനത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് സമ്പത്തിനെ കുറിച്ച് നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്നും ഈശോയെ കാണുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന് അവിടുത്തെ കണ്ടെത്തിയപ്പോൾ തൻ്റെ സമ്പത്തൊക്കെ പങ്കുവെച്ച് അവിടുത്തെ അനുഗമിക്കുന്ന സക്കേവൂസിനെ കുറിച്ചുമാണ്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് സമ്പത്തിന്റെ ശരിയായ വിനിയോഗം ഇല്ലാത്തതുകൊണ്ട് സ്വർഗരാജ്യം നഷ്ടമാക്കപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ചാണ്. ധനവാന്റെയും ലാസറിന്റെയും ഉപമയാണ് ഇന്നത്തെ വിചിന്തന വിഷയം. ഈ ഉപമയിലൂടെ ഈശോ പഠിപ്പിക്കുന്നത് ഇഹലോക ജീവിതത്തിന് ശേഷം ആത്മാവിന് നിത്യമായൊരു ജീവിതമുണ്ട് എന്ന കാര്യവും ധനികനായാലും ദരിദ്രനായാലും ഇഹലോക ജീവിതത്തിന് ശേഷം ദൈവത്തിന്റെ വിധിക്ക് വിധേയനാകേണ്ടി വരുമെന്ന സത്യമാണ്. വിധി ഇഹലോക ജീവിതത്തിലെ പ്രവൃത്തികൾ അനുസരിച്ചാണ് നടത്തുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും. ഉപമയിലെ ധനവാന് സ്വർഗരാജ്യം നഷ്ടമാകുന്നത് തൻ്റെ സമ്പത്തുകൊണ്ട് അടുത്തുണ്ടായിരുന്ന ദരിദ്രനെ പരിഗണിച്ചില്ല എന്നതിനാലാണ്. ഈ നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നത് ദൈവം നമുക്ക് നൽകുന്ന സമ്പത്ത് പലവിധ കാരണങ്ങളാൽ സമൂഹത്തിൽ പിന്തള്ളപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടി കൂടി ഉപയോഗിക്കണം എന്നതാണ്. നിയമാവർത്തനം 15:11 പറയുന്നു, ഭൂമിയിൽ ദരിദ്രർ എപ്പോഴും ഉണ്ടായിരിക്കും, നിങ്ങളുടെ കൂടെ ഉള്ള അഗതിയും ദരിദ്രനുമായ നിന്റെ സഹോദരന് വേണ്ടി കൈ അയച്ച് കൊടുക്കുക. യാക്കോബ് ശ്ലീഹ ഉപദേശിക്കുന്നത് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നവർ ധനികരോടും ദരിദ്രരോടും പക്ഷപാതമില്ലാതെ പെരുമാറണം എന്ന കാര്യമാണ്. ഈ തിരുവചനങ്ങൾ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാൻ ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആചരിക്കുന്ന നോമ്പിന്റെ ചൈതന്യം അതിന് നമ്മെ സഹായിക്കട്ടെ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.